ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഹൈസ്കൂൾ വിഭാഗക്കാർക്കും മുതിർന്നവർക്കും വേണ്ടിയിട്ടുള്ള നിന്ദിതരും പീഡിതരും എന്ന ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിന്ദിതരും പീഡിതരും എന്നത് ഫിയോദർ ദസ്തയേവ്സ്കിയുടെ നോട്ട്സ് ഫ്രം അണ്ടർഗ്രൗണ്ട് എന്ന നോവലിന്റെ മലയാളം പരിഭാഷയാണ്. അടിസ്ഥാനപരമായി ഇത് മനുഷ്യന്റെ ദുരിതങ്ങളും യാതനകളും നിറഞ്ഞ അവസ്ഥകളെക്കുറിച്ചുള്ള സത്യസന്ധമായ വിവരണമാണ്. ഈ നോവൽ മനുഷ്യന്റെ സാമൂഹികവും മാനസികവുമായ അവസ്ഥകളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അന്വേഷണമാണ്. അടിമത്തം, ചൂഷണം, സാമൂഹിക അനീതി എന്നിവയുടെ ഇരകളാകുന്നവരുടെ കഥകളാണ് ഇത് പറയുന്നത്. അതുപോലെ മനുഷ്യന്റെ നിസ്സഹായത, ഒറ്റപ്പെടൽ, വിവേചനം തുടങ്ങിയ വിഷയങ്ങളും ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഐവാൻ പെട്രോവിച്ചിന്റെ ബാല്യകാല സഖിയുടെ പേര് എന്താണ്? നടാഷ. അനാഥനായ ഐവാൻ പെട്രോവിച്ചിനെ എടുത്തു വളർത്തിയത് ആരാണ്? നിക്കോളെ സെർജിവിച്ച്. ആരുടെ മകളാണ് നടാഷ? നിക്കോളെ സെർജിവിച്ചിന്റെ മകളാണ് നടാഷ. ഐവാൻ പെട്രോവിച്ച് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കോളേജിലേക്ക് ചേരാനായി എവിടെയാണ് പോയത്? പീറ്റേഴ്സ്ബർഗ്. നിക്കോളെ സെർജിവിച്ചിന്റെ ഭൂമിയോട് ചേർന്ന് 900 കുടിയാന്മാരുള്ള എസ്റ്റേറ്റ് ഉടമ ആരായിരുന്നു? Prince Valkovsky. Prince Valkovsky ആരുമായാണ് അടുപ്പം ഉണ്ടാക്കിയത്? നിക്കോളെ സെർജിവിച്ചുമായാണ് അടുപ്പം ഉണ്ടാക്കിയത്. ചൂതാട്ടത്തിനു വേണ്ട പണം കണ്ടെത്തുന്നതിനായി ദസ്തയേവ്സ്കി ധൃതിയിൽ എഴുതിത്തീർത്ത പുസ്തകം ഏതാണ്? കുറ്റവും ശിക്ഷയും. നിക്കോളെ സെർജിവിച്ച് വിവാഹം ചെയ്ത സാധു സ്ത്രീയുടെ പേര് എന്താണ്? അന്ന ആൻഡ്രോണ. പ്രിൻസ് വാൽക്കോസ്കി ജർമ്മൻകാരനായ കാര്യസ്ഥനിൽ നിന്നും തന്റെ എസ്റ്റേറ്റിന്റെ ഭരണകാര്യങ്ങൾ ആർക്കാണ് നൽകിയത്? നിക്കോളെ സെർജിവിച്ചിന്. പ്രിൻസ് വാൽക്കോസ്കി ആരുടെ സഹായത്താലാണ് വിദേശ കാര്യാലയത്തിൽ ജോലി തരപ്പെടുത്തിയത്? കൗണ്ട് നെയിൽസ്കിയുടെ സഹായത്താൽ. പ്രിൻസ് വാൽക്കോസ്കിയുടെ വിവരങ്ങൾ അറിയാനായി നിക്കോളോ സെർജിവിച്ച് പീറ്റേഴ്സ്ബർഗിൽ ആയിരുന്ന ആർക്കാണ് കത്തെഴുതിയത്? വളർത്തുമകനായ ഐവാൻ പെട്രോവിച്ചിന്. പ്രിൻസ് വാൽക്കോസ്കിയുടെ മകന്റെ പേര് എന്താണ്? അലോഷ്യ.
ഐവാൻ പെട്രോവിച്ച് ആരെക്കുറിച്ച് ആരെപ്പോലെ പ്രശസ്തനാകുമെന്നാണ് നിക്കോളായ് സെർജിവിച്ച് പറഞ്ഞത്? ഗോഗോളിനെപ്പോലെ. മുള്ളറുടെ റെസ്റ്റോറന്റിൽ വന്നിരിക്കുന്ന വൃദ്ധൻ ആരായിരുന്നു? Jeremy Smith. Jeremy സ്മിത്തിനോടൊപ്പം എപ്പോഴും കാണുന്ന നായയുടെ പേര്? അസോർക്ക. വൃദ്ധനായ ജെർമി സ്മിത്ത് തന്നെ എവിടെ എത്തിക്കാനാണ് ആവശ്യപ്പെട്ടത്? വാസില്യോവ് ദ്വീപിൽ ആറാമത്തെ തെരുവിലെത്തിക്കാനാണ് ആവശ്യപ്പെട്ടത്. വൃദ്ധനായ ജെർമി സ്മിത്തിന്റെ ജോലി എന്തായിരുന്നു? മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു അദ്ദേഹം. വൃദ്ധനായ ജെർമി സ്മിത്ത് താമസിച്ചിരുന്ന റൂം എത്ര രൂപയ്ക്കാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നത്? 6 റൂബിളിന്. പ്രിൻസ് വാൽക്കോസ്കി മകനായ അലോഷയ്ക്ക് വേണ്ടി കണ്ടെത്തിയ പെൺകുട്ടി ആരാണ്? ചാരായ ഷാപ്പ് കോൺട്രാക്ടറായിരുന്ന കൗണ്ടസിന്റെ ആദ്യ ഭർത്താവിന്റെ മകളായ കാത്യയാണ് അലോഷയ്ക്ക് വേണ്ടി കണ്ടെത്തിയത്. ജെർമി സ്മിത്തിന്റെ കൊച്ചുമകളുടെ പേര് എന്താണെന്നാണ് പെൺകുട്ടി ആദ്യം പറഞ്ഞത്? എലീന. അനാഥയായ എലീന ആരോടൊപ്പമാണ് താമസിച്ചിരുന്നത്? മാഡം ബാബുനോവ്. മാഡം ബാബുനോവിന്റെ വീട്ടിൽ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയപ്പോൾ ഐവാൻ പെട്രോവിച്ച് യാദൃച്ഛികമായി കണ്ടുമുട്ടാൻ ഇടയായ ബാല്യകാല സുഹൃത്ത് ആരായിരുന്നു? മാസ്ലോബേവ്. എലീനയെ ആർക്ക് ദത്ത് നൽകുമെന്നാണ് മാസ്ലോബേവിനോട് ഐവാൻ പെട്രോവിച്ച് പറയുന്നത്? ഇച്ചുമിനീവുകൾക്ക്. എലീനയുടെ യഥാർത്ഥ പേര് എന്താണ്? നെല്ലി. ഐവാൻ പെട്രോവിച്ചിനെ നിക്കോളായ് സെർജിവിച്ച് കുടുംബം എന്താണ് വിളിച്ചിരുന്നത്? വാനിയ. നിക്കോളായ് സെർജിവിച്ച് എത്ര രൂപയാണ് വാനിയയ്ക്ക് കടമായി നൽകിയത്? 150 റൂബിൾ. മാസ്ലോബേവിന് ആരെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് അറിയാമായിരുന്നത്? പ്രിൻസ് വാൽക്കോസ്കിയെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് അറിയാമായിരുന്നത്. പ്രിൻസും നിക്കോളായ് സെർജിവിച്ചും തമ്മിലുള്ള വ്യവഹാരത്തിൽ പ്രിൻസിന് അനുകൂലമാണ് വിധി എങ്കിലും എത്ര രൂപയാണ് നിക്കോളായ് സെർജിവിച്ചിന് പ്രിൻസ് തിരികെ നൽകാൻ ആഗ്രഹിച്ചത്? 10,000 റൂബിൾ.
നെല്ലി അല്ലെങ്കിൽ എലീന ശരിക്കും ആരുടെ മകളാണ്? പ്രിൻസ് വാൽക്കോസ്കിയുടെ മകളാണ് നെല്ലി. പ്രിൻസ് വാൽക്കോസ്കി ഐവാൻ പെട്രോവിച്ചിനെ സൽക്കരിക്കാൻ എവിടേക്കാണ് കൊണ്ടുപോയത്? ഒരു ആഡംബര മദ്യശാലയിലേക്കാണ് കൊണ്ടുപോയത്. നടാഷയുമായി പ്രേമത്തിലായിരുന്ന പ്രിൻസ് വാൽക്കോസ്കിയുടെ മകൻ അലോഷ അവസാനം ആരുടെ ഒപ്പമാണ് പോകുന്നത്? കാത്യായുടെ ഒപ്പം. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.